ഹായ്, നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മുടെ karnnadaka യിലെ കബനി ഡാമിന്റെ സൈഡിലുള്ള റോഡിലൂടെയാണ്.
ആ, പതുക്കെ വിട്ടോ.
നമുക്കിതിലൂടെ ഇറങ്ങിയിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, കാരണം അവിടെ നിരോധന മേഖലയാണ്.
പതുക്കെ വിട്ടു. അവിടെ ഉണ്ട്, ഇറങ്ങിക്കോണേ.
അതുകൊണ്ട് ഞങ്ങൾ റോഡിൽ കൂടെ വണ്ടി പാസ് ചെയ്യുമ്പോൾ എടുത്താണ് കേട്ടോ.
ഇറങ്ങി ഭാരതപ്പുഴ പോലെ.
മരങ്ങളെ മറവുണ്ട്, എന്നാലും നല്ല ഭംഗിയുള്ള ഡാം.
ഭാരതപ്പുഴ പോലെ ഉണ്ട്.
ഒരുപാട് ദൂരത്തങ്ങനെ റോഡിൽ കൂടെ പോവാം, ഈ ഡാമിന്റെ കരയിൽ കൂടെ.
ഇനിയുമുണ്ട്
ഇറങ്ങിയെടുക്കണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു, പക്ഷേ അടുപ്പിക്കൂല അവർ.
ഇനിയുമുണ്ട്. അങ്ങോ അവിടം വരെയുണ്ട്.
എന്ത് ഭംഗിയുള്ളതാണ്.
ഒരാൾ ബാക്ക് പിടിച്ചാൽ
അതിന്റെ ഒരു വശം ശരിക്കും പ്രകൃതിയാലുള്ള നമ്മളെ കര ഇത് പടിഞ്ഞാറത്തറ പോലെ മണ്ണുകൊണ്ടുള്ള തിട്ടയൊക്കെ ആയിട്ടുള്ള ഒരു ഡാമാണിത്.
കോടി നിറഞ്ഞു. നിറഞ്ഞോണ്ടാ, ബാക്കിയുണ്ട്.
ആ, അതന്നെ.
പ്രകൃതി ഉണ്ടാക്കിയ ഒരു ഡാം പോലെയാണ് ഡാം കാഴ്ചയിൽ.
അങ്ങോളുണ്ട്. നമ്മളന്ന് ആലപ്പുഴന്ന് എടുത്തില്ലായിരുന്നോ?
നമ്മൾ ഈ സൈഡ് മുഴുവൻ മൺതിട്ടയാണ്, തട്ട് തട്ടായിട്ട് മൺതിട്ട കിടക്കുന്നുണ്ട്.
ആണോ?
അതുകൊണ്ടായിരിക്കാം നമ്മളാരും ഇറക്കാത്ത അങ്ങോട്ട്.
അമ്മോ, ഇതിലൊക്കെ
ഇവിടെ കുറച്ച് ഞങ്ങൾക്ക്
അത് ഇറങ്ങി എടുക്കുന്നതായിരിക്കും അല്ലേ? ഇതൊന്നും ഞാൻ വിചാരിച്ചിട്ടില്ലാത്ത സ്ഥലമാണ്.
കിട്ടുന്നുണ്ട് കേട്ടോ. ഇനി അങ്ങോട്ട് സൈഡിലെ പൊന്തക്കാടുണ്ട്, കിട്ടുമെന്ന് കരുതുന്നു.
എനിക്ക് അറിഞ്ഞെന്റെ കുട്ടി